അസ്സലാമു അലൈക്കും. ഈ സൂറത്ത് ഓതിയാൽ അത്ഭുതം കാണാം. ഏതാണ് ആ സൂറത്ത് എന്ന് പ്രത്യേകം ഈ ചാനലിലൂടെ പറയുന്നു. സൂറത്തുൽ വാക്കിയ. എല്ലാ രാത്രിയിലും വാക്കിയ ഓതുന്നവർക്ക് ഒരിക്കലും ബുദ്ധിമുട്ട് വരില്ല. മയ്യത്തിന്റെ അടുത്തോതിയാൽ ശിക്ഷ അകറ്റപ്പെടാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുക. രോഗിയുടെ അടുത്തോതിയാൽ രോഗശമനത്തിന് നല്ലതാണ്. മരണാസന്ന രോഗിയുടെ അടുത്ത് ഓതുന്നത് റൂഹ് പിടുത്തം ലളിതമാവുകയും ചെയ്യും. പ്രസവം അടുത്തവളുടെ മേൽ ഓതുന്നത് പ്രസവം എളുപ്പമാകും. വാക്കിയ സൂറത്ത് ഐശ്വര്യത്തിന്റെ സൂറത്താണ്. അത് നിങ്ങൾ ഓതുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുക. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും കുട്ടികൾക്ക് ഈ സൂറത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കൊടുക്കുക, കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുക, അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ അവരെ കൊണ്ട് പരിശ്രമിക്കുക. ദിവസവും 40 തവണ ഇടമുറിയാതെ തുടർച്ചയായി ഓതുക. എങ്കിൽ അയാൾക്ക് അള്ളാഹു സുഗമമായി ജീവിക്കാനുള്ള മാർഗം അള്ളാഹു നൽകും ഇൻഷാ അല്ലാ. അസർ നിസ്കാര ശേഷം 14 വട്ടം ഓതുന്നതും ഫലപ്രദമാണ്. വാക്കിയ 41 വട്ടം ഒരേ ഇരുത്തത്തിൽ ഓതിയാൽ ഉദ്ദേശങ്ങളെല്ലാം നടക്കും, പ്രത്യേകിച്ച് ഭക്ഷണകാര്യങ്ങൾ. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.